സർ, ആശാവർക്കർമാരുടെ സമരം വലിയ ജനശ്രദ്ധ പിടിച്ചു പറ്റിക്കഴിഞ്ഞു. ഇപ്പോഴിതാ അത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അവിടെ സന്ദർശിക്കുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനെതിരെ വളരെ മോശമായ ഒരു പ്രസ്താവനയുമായിട്ട് CITUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുകയാണ്. കുട കൊടുത്ത സുരേഷ് ഗോപി ഇവർക്ക് ഒരു ഉമ്മ കൂടി കൊടുക്കുമോ എന്നാണ് അയാൾ ചോദിച്ചിരിക്കുന്നത്. എന്താണ് സാർ ഇതേക്കുറിച്ച് പറയാൻ?
വളരെ വളരെ മോശം എന്നേ പറയാൻ പറ്റും. വളരെ വളരെ മോശം. ഇതാണോ CITU സംസ്കാരമെന്ന് നമ്മൾ സംശയിച്ചു പോകും. എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഇവിടെ എറണാകുളത്ത് വെച്ചാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയൊക്കെ ഒരു സദസ്സിനെ മുന്നിലിരുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അദ്ദേഹം ഇത് പറഞ്ഞത് അവരെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. പക്ഷെ ഒരൊറ്റ സ്ത്രീ പോലും ചിരിച്ചില്ലെന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ സംസ്കാര ലോപം വന്ന ഈ സംസ്കാരം, ജീർണമായിട്ടുള്ള ഈ വർത്തമാനം കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിന് യോജിച്ചതല്ലത്. എന്താണ് ഈ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടല്ലേ നേരിടേണ്ടത്?
അതെ,
രാഷ്ട്രീയമല്ലേ ഇവിടെ പറയേണ്ടത്? സുരേഷ് ഗോപി കുട കൊടുത്തു, അതിൻ്റെ കൂടെ ഒരു ഉമ്മയും കൂടെ കൊടുത്തു.
ഒരു ഉമ്മ കൂടി ഇനി കൊടുക്കുമോ എന്നാണ് ചോദിച്ചത്.
ഇതാണ് ഇതുപോലുള്ള നേതാക്കന്മാരല്ലേ നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരെ പഠിക്കുന്ന SLC പിള്ളേരെ പോലും വഴിതെറ്റിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ സംസ്കാരമെന്ന് വിചാരിക്കല്ലേ? അധമ സംസ്കാരത്തിൻ്റെ, ജീർണ സംസ്കാരത്തിൻ്റെ ഉത്പന്നമല്ലേ ഈ വാക്കുകൾ? ഇങ്ങനെയാണോ ഒരു സദസ്സിൽ സംസാരിക്കേണ്ടത്? സുരേഷ് ഗോപി എന്ത് തെറ്റാ അവിടെ ചെയ്തത്? ഇയാളുടെ രാഷ്ട്രീയ പകയുടെ ഇരയാവുകയല്ലേ അവിടെ ചെയ്തത്? ഏതോ ഒരു മാധ്യമം അവിടെ അദ്ദേഹത്തിനെ ഉപയോഗിച്ച് കുക്ക് ചെയ്ത ഒരു വാർത്തയിലാണ് ഇദ്ദേഹം ഒരു പെൺകുട്ടിയെ അവമാനിച്ചു. പെൺകുട്ടിക്ക് പരാതി ഉണ്ടായിരുന്നില്ല. മാധ്യമത്തിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് കൂടി ആ കുട്ടിയോട് അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചു. ഒരു മാധ്യമത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന ആ പെൺകുട്ടിക്കാവുമ്പോൾ അവർ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ജോലി കാണുമോ? സ്ഥിരം ജോലിയൊന്നും അല്ലല്ലോ ഇത്, സർക്കാർ ജോലിയല്ലല്ലോ ഇത്. അപ്പോൾ അത് മേടിച്ച് അത് പറഞ്ഞു സുരേഷ് ഗോപി എന്നെ പീഡിപ്പിച്ചു എന്നുള്ള തരത്തിൽ പറയേണ്ടി വന്നു. അതിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയായിരിക്കും കൂടെ അദ്ദേഹത്തിന് ഉമ്മ കൊടുക്കുന്ന സ്വഭാവമുണ്ടെന്ന്. ഹേ മനുഷ്യ, നിങ്ങൾ എന്ത് വൃത്തികേടാണ് ഈ പറയുന്നത്? അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ആ പെൺകുട്ടിയെ തൊട്ടു എന്നുള്ളത് മാത്രമേ അവിടെ പരാതിയുള്ളൂ. ഉമ്മ എന്നൊരു വാക്കവിടെ പറഞ്ഞിട്ടില്ല, ആ കേസിലുമില്ല. ഉമ്മ പോലും പത്രപ്രവർത്തകർ ഒക്കെ നിൽക്കുന്ന പൊതുനിരത്തിൽ വെച്ചാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? അങ്ങനെയുള്ള അഥവാ സംസ്കാരത്തെ റോഡിൻ്റെ നടുക്ക് വെച്ചൊക്കെ ഉമ്മ ചെയ്യുന്ന സംസ്കാരമുള്ള രാജ്യങ്ങളുണ്ട്. അവരുടെ സംസ്കാരമാണ്. ഇംഗ്ലണ്ടിലുണ്ട്, ഫ്രാൻസിലുണ്ട്, അമേരിക്കയിലൊക്കെ. നമ്മുടെ സംസ്കാരം അതല്ല. നമ്മുടെ സംസ്കാരത്തോടൊപ്പം ചേർന്ന് ഭാരതീയ സംസ്കാരത്തിനോടും അതിൻ്റെ അന്തസ്സത്തയോടും ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. പക്ഷേ നിങ്ങളുടെ ക്യാപിറ്റൽ എഴുതിയ മൂലധനം എഴുതിയ ഏംഗൽസും മാർക്സും ഒക്കെ ദാസ് ക്യാപിറ്റൽ എഴുതിയ ആ നാടുകളിലൊക്കെ ഈ സംസ്കാരമുണ്ട്, അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. പക്ഷേ നമ്മുടെ സംസ്കാരമല്ല.
ഈ അറിയപ്പെടാത്ത മാർക്സ്
അതെ, അവരെഴുതിയത് നമ്മുടെ സംസ്കാരത്തിന് ചേരുന്നതല്ല. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പച്ച പിടിക്കാത്തത്, പച്ച പിടിച്ച രാജ്യങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത്. അത് രാഷ്ട്രീയം. സുരേഷ് ഗോപി ഇവിടെ ആ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അദ്ദേഹം വന്ന് ആകെ ചെയ്തത്, അദ്ദേഹം കാരുണ്യവാനായ മനുഷ്യനാണ്. എവിടെ ഒരു പെൺകുട്ടിയുടെ കണ്ണീര് കണ്ടാൽ, എവിടെ ഒരു കുടുംബം പട്ടിണി കിടക്കുന്നത് കണ്ടാൽ താൻ അഭിനയത്തിലൂടെ സമ്പാദിച്ച പണത്തിൻ്റെ ഒരു ഭാഗം കൊടുക്കാറുണ്ട്.
സഹായിക്കാറുണ്ട്.
അതെ, അദ്ദേഹം ഒരു ഫിലാന്ത്രോപിസ്റ്റാണ്, ഒരു മനുഷ്യസ്നേഹിയാണ്. ഇവിടെ മാത്രമല്ല എവിടെയും കണ്ണീര് കാണുമ്പോൾ അതിനൊരു ചെറിയ കൈത്താങ്ങ് കൊടുക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതൊരു വലിയ തെറ്റാണ്. അങ്ങനെ മദർ തെരേസയും തെറ്റാണല്ലോ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ
സാർ, ഇതിനകത്ത് ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇത് സുരേഷ് ഗോപിയെ മാത്രമാണോ ഈ സമരം ചെയ്യുന്ന ഈ സ്ത്രീകളെ മുഴുവനും അപമാനിക്കുകയല്ലേ ചെയ്തത് വാസ്തവത്തിൽ?
ആ സ്ത്രീകളെ മാത്രമല്ല, CITU അനുഭാവികളായ ഈ സമരത്തെ എതിർത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിരുന്ന സദസ്സിൽ പങ്കെടുത്ത എല്ലാ സ്ത്രീകളെയും അപമാനിക്കുകയായിരുന്നു. ഉമ്മ എന്നൊരു വാക്ക് അവിടെ പ്രയോഗിക്കാനുണ്ടായ ചേതോ വികാരം അത് ഹീനമാണ്, ജീർണമാണ്, സംസ്കാര വിരുദ്ധമാണ്, സംസ്കാരത്തിൻ്റെ പൊടി പോലും തൊടാത്തതാണ്.
ശരിക്കും ഇയാൾക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുക്കേണ്ടതാണ്.
സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. കാരണം ഒരു പബ്ലിക് സദസ്സിൽ വെച്ച് ഇൻഡീസൻ്റായിട്ടുള്ള വാക്കുകൾ നമ്മുടെ സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുക.
അതെ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന.
ആ സ്ത്രീകളെ മുഴുവൻ, ആശാവർക്കർമാരെ മുഴുവൻ അപമാനിച്ചതിന് തുല്യമാണത്.
അതെ അതെ
അവർ ആശാവർക്കർമാരാണല്ലോ, അവർ മുഴുവൻ അപമാനിച്ചുകൊണ്ടുള്ള സംസാരം. അതും സംസ്ഥാന സെക്രട്ടറിയാണ്, CITUവിൻ്റെ പരമോന്നത അധികാരിയാണ് kerala ത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടൊരു മാപ്പ് ചോദിച്ചു. പാർട്ടി അതിനിത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമല്ലേ ഇത്? നിങ്ങൾ എന്ത് സംസ്കാരമാണ് ഇത് വായിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഇത് കേൾക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഇത് കാണുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഇതാണ് നഞ്ചക്കുമൊക്കെ എടുത്ത് പോരടിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്.
അതെ
നിങ്ങൾ നല്ല മാതൃകയാണോ ഈ കാണിച്ചു കൊടുക്കേണ്ടത്? പറഞ്ഞു തീർന്നേ ഉള്ളൂ അസംബ്ലി വെച്ച്. നല്ല മാതൃകകളാകണം പ്രായപൂർത്തിയായവരെന്ന്. നല്ല മാതൃകയാണ് നിങ്ങൾ പെണ്ണുങ്ങളുടെ മുമ്പിൽ വെച്ച് കാണിച്ചത് കേട്ടോ, KN Ravi.
ഓ അതെ, മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് പറ്റിയ ഉദാഹരണമാണ് CITU.
അതെ അതെ, അതിന് വേണ്ടതാണ്. അനി സുരേഷ് ഗോപി ചെയ്ത തെറ്റ് അന്നത്തേതാണെങ്കിൽ, അന്നത്തേലേക്ക് വന്നാൽ വെളുപ്പാങ്കാലത്ത് ഇട്ടെറ മഴയാണ് തിരുവനന്തപുരത്തിന് മാത്രം ദൈവം കൊടുത്ത ഒരു അനുഗ്രഹം. അപ്പോൾ ഈ പാവപ്പെട്ട ആശാ വർക്കർമാർ 21 ദിവസമായിട്ട് അവരുടെ കിടക്കുകയാണ്. പ്രായമായ മാതാപിതാക്കളെയും കുട്ടികളെയും കുടുംബത്തെയും എല്ലാം ഉപേക്ഷിച്ചു കൊണ്ടുവന്ന് കിടക്കുകയാണ്.
സുഖകരമായിട്ടൊരു അനുഭവമൊന്നും അല്ല.
അതെ,
കോടതി അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരും മനുഷ്യരല്ലേ. അപ്പം മഴ ഇങ്ങനെ ഇട്ടാറാ പെയ്തപ്പോൾ അവരൊരു പന്തൽ കെട്ടി, അപ്പോൾ ടാർപോളിൻ കെട്ടി.
ടാർപ്പ,
പോലീസ് വന്നിട്ട് അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് മാറ്റി. ശരിയാണ്, കൊള്ളികൾ കെട്ടുന്നത് കോടതി തന്നെയാണ് നേരത്തെ ഇല്ലാതാക്കിയത്. ജാനുവിൻ്റെ സമരത്തെ തുടർന്ന് കുട്ടികൾ കെട്ടി സംസ്ഥാന തലസ്ഥാനത്തിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ അതൊരു വൃത്തികേടുമാണ്, തന്നെയല്ല വഴിപോക്കർക്ക് അത് തടസ്സവും ഉണ്ടാക്കുന്നു.
അതെ, നിരോധിച്ചതാണ് അതൊക്കെ.
ശരി, സമ്മതിച്ചു, നിങ്ങളതിനെ ശരി, അതിനെ എതിർക്കുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യസ്നേഹി വന്ന് കണ്ടപ്പോൾ ഇട്ടേറ മഴ നനഞ്ഞുകൊണ്ടാണ് അദ്ദേഹവും നിന്ന് ആരോ കൂടെ പിടിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ആ മഴയത്ത് ഇപ്പം സ്ത്രീകൾ കിടന്ന് അവരുടെ വസ്ത്രങ്ങളെല്ലാം നനഞ്ഞ് നാശമാവുകയല്ലേ. ഉടുതുണിക്ക് മറുതുണി ഉണ്ടോ എന്ന് പോലും സംശയം. 21 ദിവസമായിട്ട് കിടക്കുകയാണ് ഇവിടെ.
അതെ,
നനയ്ക്കാനോ അലക്കാനോ കൊടുക്കാനോ ഉള്ള സൗകര്യങ്ങളുണ്ടോ? നമ്മുടെ സഹോദരിമാരല്ലേ, നമ്മുടെ സഹോദരിമാരല്ലേ, കോവിഡിൽ നിന്ന് നമ്മളെ രക്ഷിച്ചവരല്ലേ, വിളക്ക് പിടിച്ച മാലാകമാരല്ലേ അവർ, വെളിച്ചമേന്തിയ മാലാകമാർ അല്ലേ?
വളരെ ദയനീയമാണ്. അതെ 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 അതെ,
അങ്ങനെ സേവനം അനുഷ്ഠിച്ച ആൾക്കാരെ ഇങ്ങനെ അപമാനിക്കും.
സ്വന്തം ജീവൻ പോലും പണയം വെച്ച് സേവനം ചെയ്തവരാണ്
അതെ, എത്ര പേര് മരിച്ചു, എത്ര പേര് നിപ്പ വന്ന് മരിച്ചു കോഴിക്കോട്ട് തന്നെ ഈ സേവന രംഗത്തുള്ളവർ. അപ്പം അവരെ അപമാനിക്കുന്നത് കേട്ടോ. ഫ്രാൻസും ജർമ്മനിയും അമേരിക്കയും UAEയും എല്ലാം സ്വാഗതം ചെയ്യുന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, നഴ്സുമാർ വേറെയാണ്, അത് ഉൾക്കൊണ്ടുതന്നെ പറയുകയാണ്.
ആരോഗ്യ പ്രവർത്തകർ.
അവരെയും കൂടി സഹായിക്കുന്നവരാണിവർ.
അതെ,
നമ്മൾ മറക്കാൻ പാടില്ല, നന്ദി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇദ്ദേഹം രാവിലെ ചെന്നു, അവർ കണ്ടിട്ട് തിരിച്ചു പോന്നു, വീണ്ടും ചെന്നു. വീണ്ടും ചെന്നത് വെറും കൈയോടെയല്ല, അവർക്ക് കുടകൾ കൊടുക്കാൻ വേണ്ടി, റെയിൻകോട്ടുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട്.
കൂട്ടുകൾ. അതെ,
ഇത് കൊടുത്തത് വലിയൊരു തെറ്റായി. ഏതൊരു മനുഷ്യസ്നേഹിയും സ്വാഗതം ചെയ്യുന്ന കാര്യമല്ലേ? നിങ്ങൾക്കെന്താ പോയി കൊടുത്തുകൂടായിരുന്നോ? നിങ്ങൾക്ക് CITUവിന് ധാരാളം പിരിവൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഉവ്വ്.
CITU നേതാക്കന്മാർ ഉപയോഗിക്കുന്ന കാറുകളും അവരുടെ വീടുകളും ഒക്കെ ഞങ്ങളും കണ്ടിട്ടുണ്ടേ. വലിയ കോടീശ്വരന്മാരെ ടാറ്റയ്ക്ക് പോലും ഇല്ലാത്തത്ര ആഡംബരത്തിലാണ് നിങ്ങളുടെ നേതാക്കൾ കഴിയുന്നത്. എന്തേ നിങ്ങളുടെ ഒരു നേതാവിന് പോയി ഒരു കുട സമ്മാനിക്കാൻ കഴിയാഞ്ഞത്? വയ്യായിരുന്നു. തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് പണത്തിൻ്റെ എന്ത് കുറവാണ് ഉള്ളത്? ഫണ്ടിൻ്റെ എന്ത് കുറവാണ് നിങ്ങൾക്കുള്ളത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
CITUവിൻ്റെ നിലപാട് CITUവിന് മാത്രമേ സമരം ചെയ്യാവൂ, ബാക്കി ആർക്കും സമരം ചെയ്യാൻ പാടില്ല.
ആ AITUCക്ക് പോലും അതിന് അനുവാദം കൊടുക്കുകയില്ല. അങ്ങനത്തെ ഒരു നിലപാട്
അതൊരു ഫാസിസ്റ്റ് നിലപാടാണ്.
അതല്ലേ ഫാഷിസം? അതൊരു നല്ല, അതാണ് ഫാഷിസം. നരേന്ദ്രമോദി പാർലമെൻറ്റിൽ ബില്ല് ചർച്ച ചെയ്ത് പാസ്സാക്കുന്നത് ഫാഷിസമാണെന്ന് പറയുന്നവർ മറ്റൊരു സംഘടന സമരം ചെയ്യുമ്പോൾ അതിനെ കളിയാക്കുകയും അസഹിഷ്ണുത മാത്രമല്ല തെറി പറയുകയും ചെയ്യുന്നത്, അവരെ അപമാനിക്കുകയും ചെയ്യുന്നത്
അസഹിഷ്ണുത, മ്ലേച്ഛമായി സംസാരിക്കുക അവരെക്കുറിച്ച്.
സംസ്കാരമാണോ അത്? സുരേഷ് ഗോപി ഉമ്മയും കൊടുത്തിരുന്നു എന്ന് സ്വന്തം സഹോദരിമാരോട് ചോദിക്കുക ഉമ്മ. അപ്പം അയാളുടെ മനസ്സ് എത്രമാത്രം ഹീനമാണ്, പേർവേർട്ടഡാണ്.
പേർവെർട്ടഡായിട്ടുള്ള മനസ്സുള്ളവർക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള നേതാക്കളാണോ നിങ്ങളുടെ റോൾ മോഡൽ CITUക്കാർ? കുറ്റമാണോ SFIക്കാർ ഇത്രയും അക്രമാസക്തമാവുന്നതും സ്ത്രീകളെ അപമാനിക്കും വളരുന്നത്?
അതെ അതെ, ഇവരെയൊക്കെ കണ്ടാണല്ലോ ഈ കുട്ടികൾ പഠിക്കുന്നത്.
ഇത് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ kerala
അവർ ഈ മോശപ്പെട്ട ഭാഷ ഉപയോഗിക്കുകയും മോശപ്പെട്ട പ്രവൃത്തികളിലേക്ക് ചെല്ലുകയും ചെയ്യുന്നതിനൊരു കാരണം ഈ SFI കുട്ടികൾ ഉൾപ്പെടെ ഈ വിദ്യാർത്ഥി യൂണിയനുകളിൽ പ്രവർത്തിക്കുന്ന, ഇടതുപക്ഷത്തിൻ്റെ വിദ്യാർത്ഥി യൂണിയനിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ഇത്തരത്തിൽ പെരുമാറുന്നത് ഈ മുമ്പേ പോകുന്ന വലിയേട്ടനെ കണ്ടിട്ടാണല്ലോ.
ആ ആ കണ്ടിട്ടാണ്. നിങ്ങൾക്ക് എന്താ ഒരു തൊഴിലാളികളെ സ്നേഹിക്കുന്ന ഒരാളും പറയുന്ന വർത്തമാനമല്ല പറഞ്ഞത്. അത് എളമരം കരീം പറഞ്ഞതായാലും ശരി, KN Ravindranath പറഞ്ഞതായാലും ശരി, നിങ്ങൾ തൊഴിലാളി വിരുദ്ധരാണ്, നിങ്ങൾ തൊഴിലാളി വിരുദ്ധരാണ് എന്ന് സന്ദേശമാണ് നൽകുന്നത്.
ഗോപിനാഥ് പറഞ്ഞാലും ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.